കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങളിൽ പ്രതിഷേധിച്ച് തൃണമൂൽ കോൺഗ്രസ് ഡൽഹിയിൽ സംഘടിപ്പിച്ച ബഹുജന റാലിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്ന കാര്യം മമതാ ബാനർജി പ്രഖ്യാപിച്ചത്. എതിർക്കുന്നവരെ CBI ഉപയോഗിച്ച് ഒതുക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ചില്ലറ വ്യാപാര മേഖലയിലെ വിദേശ നിക്ഷേപത്തെ അനുകൂലിക്കാൻ കഴിയില്ല. വിദേശ നിക്ഷേപം രാജ്യത്ത് തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കുകയും ചെറുകിട വ്യവസായത്തിന്റെ നാശത്തിന് ഇടയാക്കുമെന്നും മമതാ ബാനർജി കൂട്ടിച്ചേർത്തു.
और एक बात कहना चाहूंगा कि रोशनी चांद से होता है, सितारों से नहीं, और मोहब्बत देश का आम आदमी से होता है, आम आदमी को खत्म करने से नहीं।
NDA കൺവീനറും JDU നേതാവുമായ ശരത് യാദവ് തൃണമൂൽ കോൺഗ്രസ് വേദിയിലെത്തിയത് ശ്രദ്ധേയമായി. മമതാ ബാനർജിയെ പുകഴ്ത്തി സംസാരിച്ച ശരത് യാദവ് കേന്ദ്ര സർക്കാരിനെ എതിർക്കുന്ന വിഷയങ്ങളിൽ രാഷ്ട്രീയം നോക്കില്ലെന്ന് വ്യക്തമാക്കി. തൃണമൂലിന് പിന്നാലെ ജാർഖണ്ഡ് വികാസ് മോർച്ചയും കേന്ദ്ര സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു. സാമ്പത്തിക പരിഷ്കാരങ്ങളിൽ പ്രതിഷേധിച്ചാണ് നടപടി. ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ബാബുലാൽ മറാണ്ടി, അജയ് കുമാർ എന്നീ എംപിമാർ പുറത്തുനിന്നാണ് സർക്കാരിനെ പിന്തുണച്ചിരുന്നത്. കേന്ദ്ര സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച ശേഷം നടത്തിയ ഈ റാലി മമതാ ബാനർജിയുടെ ശക്തിപ്രകടനം കൂടിയായി. ശരത് യാദവിന്റെ സാന്നിധ്യമാകട്ടെ ഭാവിയിലേക്കുള്ള ചൂണ്ടുപലകയും. ദില്ലിയിൽ നിന്നും ക്യാമറമാൻ ഷിജോ എം ജെയിംസിനൊപ്പം രാജേഷ് കോയിക്കൽ, Indiavision.